ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സായും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ സ്നാക്സ്. നമ്മുടെയൊക്കെ എല്ലാവരുടെയും വീട്ടിൽ അരിപ്പൊടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈ സ്നാക്സിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അര കപ്പ് തേങ്ങാ ചിരവിയത്, അത് ഒരു ടേബിൾ സ്പൂൺ എള്ള്, കാൽ ടീസ്പൂൺ ജീരകം, ഒരു അഞ്ച് ചെറിയുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിൽ ചെറിയുള്ളിയും അതുപോലെ തന്നെ ജീരകവും നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിപ്പൊടിയിലേക്ക്, ഞാനിത് വറുത്ത പത്തിരിപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പത്തിരിപ്പൊടിയിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ എള്ളുണ്ടല്ലോ, അത് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടിയൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒന്നര കപ്പ് പൊടിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടാണ് ഞാനിവിടെ വെള്ളം തിളപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൊടിയിൽ ഞാൻ വേറെ ഉപ്പ് ചേർക്കുന്നില്ല. ഉപ്പിട്ട വെള്ളം കൊണ്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരുമ്പോൾ നമുക്കിതിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. ഇതാ ചെറിയുള്ളിയും അതുപോലെ തന്നെ ജീരകവും നന്നായിട്ടൊന്ന് ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. ആ ചതച്ചെടുത്തിട്ടുള്ള ചെറിയുള്ളിയുടെയും ജീരകത്തിൻ്റെയും മിക്സ് കൂടി നമുക്ക് ഈ തിളപ്പിച്ച വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരുമ്പോൾ ഈ വെള്ളം കൊണ്ടാണ് നമ്മളിവിടെ പത്തിരിപ്പൊടി കുഴച്ചെടുക്കുന്നത്. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടോടുകൂടി ഒഴിച്ചെടുക്കണം. സാധാരണയായി നമ്മൾ പത്തിരിക്കൊക്കെ കുഴയ്ക്കുമ്പോൾ നമ്മൾ അടുപ്പത്ത് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് കുഴച്ചെടുക്കാറുണ്ട്. അങ്ങനെയും ചെയ്യാം. ഇതുപോലെ ചൂടുവെള്ളത്തിൽ തന്നെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയോ ആവാം. ഞാനിപ്പോൾ ഇവിടെ അതാ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ചിരകിയ തേങ്ങ അരക്കപ്പ് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ അരക്കപ്പോ ഒരു കപ്പോ എത്രയും ആവാം. എന്നിട്ടിത് നന്നാക്കി തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കുഴച്ചെടുത്താൽ മതി. എന്നിട്ടിതാ ഇതിൽ നിന്ന് ഓരോ പിടി ഇങ്ങനെ ഉരുളകളാക്കിയിട്ട് എടുക്കാം. അത്യാവശ്യം വലിയ ഉരുളകളാക്കിയിട്ടാട്ടോ ഞാൻ എടുക്കുന്നത്. ഇത് നമുക്ക് പരത്തിയിട്ട് മുറിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിക്ക് തന്നെ ഉരുളകളാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിത് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ചെയ്തെടുക്കുന്ന ഒരു പത്തിരി പ്രസ്സിലാണ് കേട്ടോ. ഞാൻ രണ്ട് ഷീറ്റ് എടുത്തിട്ട് അതിലേതാ പത്തിരിയുടെ ഉരുളകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം നന്നായിട്ടൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഓവർ കട്ടിയാവണ്ട, ഓവർ തിന്നും ആവണ്ട, അതുപോലത്തെ പരുവത്തിലാണ് ഞാനിപ്പോൾ ഇത് മുറിച്ചെടുക്കുന്നത്. എന്നിട്ടിപ്പോൾ ഇതാ ഒരടുപ്പ് വെച്ചിട്ട് ഞാനിതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്.
ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളവയും പരത്തിയിട്ട് മുറിച്ചെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളാണിത്. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ വീട്ടിൽ കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് എള്ളും അതുപോലെ തന്നെ ചെറിയുള്ളിയും ജീരകത്തിൻ്റെയൊക്കെ മിക്സൊക്കെ ചേർക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാനിപ്പോൾ ഇത് ഒന്നാം പരത്തിയെടുത്തിട്ടുണ്ട്. പരത്തിയെടുത്തത് നമ്മളിവിടെ ഓയിൽ ചൂടാക്കിയിട്ട് അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. സാധാ ഫ്രൈ ചെയ്തെടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഷാലോ ഫ്രൈ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കുറച്ചുകൂടി ക്രിസ്പി ആയിട്ട് ഇത് കിട്ടുന്നത്. അപ്പോഴാണ് കൂടുതലായിട്ട് കഴിക്കാൻ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ദാ ഒരു ഭാഗം വേവുന്നതിനനുസരിച്ച് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. കൂടാതെ നമ്മൾ ചെറിയ ഉള്ളിയും ജീരകമൊക്കെ ചേർക്കുമ്പോൾ തന്നെ നമുക്കിതിന് പ്രത്യേക തന്നെ സ്വാദാണ്. ഇനി ഇതാ അടുത്തതും ഞാൻ ഇതുപോലെ തന്നെ പരത്തിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതും അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഷാലോ ഫ്രൈ ചെയ്തെടുക്കേണ്ടവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. ഇത് വളരെയധികം ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ ക്രിസ്പിയുമാണ് കേട്ടോ. നമുക്കിത് മുറിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയ്ക്ക് ഇത് ക്രിസ്പിയാണ്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ അരിപ്പൊടി ഉണ്ടാവും. അപ്പോൾ അരിപ്പൊടി ഉണ്ടാകുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.